അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബിദിനാഘോഷത്തിന് തെളിവുമായി വരുന്ന ആളുകൾക്ക് ഈ സമൂഹത്തിന് മുന്നിൽ കൃത്യമായ പ്രമാണങ്ങളൊന്നും അവതരിപ്പിക്കാൻ കഴിയില്ല എന്നതാണ് അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന്, പ്രസംഗങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ടെന്നാൽ അടിസ്ഥാനപരമായി തന്നെ ഈ ആളുകൾ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം, നബിദിനാഘോഷമെന്ന് പറയുന്നത് പിൽക്കാലത്തുണ്ടായ നല്ല ആചാരമാണ് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. ഇത് നല്ല ബിദ്അത്താണ് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് എങ്ങനെയാണ് പിന്നെ വിശുദ്ധ ഖുർആനിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ നിന്നും തെളിവുദ്ധരിക്കാൻ കഴിയുക? എന്നാൽ ഈ സമൂഹം മാറി, സമൂഹം പ്രമാണങ്ങളിലേക്ക് തിരിച്ചു പോകാൻ തുടങ്ങി. വിശുദ്ധ ഖുർആനിൽ തെളിവുണ്ടോ എന്ന് ചോദിക്കാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ തെളിവുണ്ടോ എന്ന് ചോദിക്കാൻ തുടങ്ങി. സ്വാഭാവികമായും ഈ ആളുകൾക്ക് തെളിവ് കണ്ടെത്തേണ്ടി വന്നു. നേരത്തെ ബിദ്അത്താണെന്ന് പറഞ്ഞ ആളുകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്തില്ലാത്ത, സ്വഹാബത്തിന് പരിചയമില്ലാത്ത, എന്നാൽ പിൽക്കാലത്തുണ്ടായ ഒരു കർമ്മമാണിത് എന്ന് നിരന്തരമായി പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത ആളുകൾ പിന്നീട് ഖുർആനിൽ നിന്ന് തെളിവുദ്ധരിക്കേണ്ട ഒരു ദുരവസ്ഥ ഈ ആളുകൾക്കുണ്ടായി എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തിരുനബി വിശേഷാൽ പതിപ്പ് എന്ന പേരിൽ, തിരുനബി എന്ന പേരിൽ റിസാല പുറത്തിറക്കിയ വിശേഷാൽ പതിപ്പ്, ആ വിശേഷാൽ പതിപ്പിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയെ നമുക്ക് കാണാൻ കഴിയും. ലോകത്തെ ഏറ്റവും വലിയ അനുഗ്രഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മമാണല്ലോ. അതിനാണ് നന്ദി ചെയ്യാൻ കൂടുതൽ ബന്ധപ്പെട്ടത്. അനുഗ്രഹത്തെക്കുറിച്ചുള്ള പ്രകീർത്തനം നന്ദി ചെയ്യുന്നതിന്റെ ഭാഗമാണെന്ന് നേരത്തെ ഉദ്ധരിച്ചല്ലോ. ഈ വിഷയകമായി ഖുർആനിക അധ്യാപനം ശ്രദ്ധിക്കുക. അള്ളാഹുവിന്റെ ഫളിൽ കൊണ്ടും അവന്റെ റഹ്മത്ത് കൊണ്ടും നിങ്ങൾ സന്തോഷം പ്രകടിപ്പിക്കുക. സൂറത്തു യൂനുസ് അമ്പത്തിയെട്ട്. സൂറത്ത് യൂനുസിലെ അമ്പത്തിയെട്ടാമത്തെ ആയത്താണ് ഇവിടെ നബിദിനാഘോഷത്തിന് തെളിവുദ്ധരിച്ചതായി നമുക്ക് കാണാൻ കഴിയുന്നത്. യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്കും മൗഇളത്തും മിർ റബ്ബിക്കും വശിഫാഉ ലിമാ ഫി സുദൂരി വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ എന്നതാണ് ഈ ആയത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റഹ്മത്താണെന്നും അതുകൊണ്ട് ഫൽയഫ്റഹു, നിങ്ങൾ സന്തോഷിക്കുക എന്ന് പറഞ്ഞത് ആ റഹ്മത്ത് കൊണ്ടാണെന്നും അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കണം, സന്തോഷിക്കണം എന്നുമാണ് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് സൂറത്ത് യൂനുസ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹന്നാസ്.
ഖദ് ജാഅതുക്കും മൗഇദത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹൂ ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. ഇനി മൗലൂദ് കഴിക്കാൻ തെളിവുണ്ടോ, ഹുബ്ബുർ റസൂൽ കോൺഫറൻസ് നടത്താൻ തെളിവുണ്ടോ എന്ന് ചോദിച്ച് നടക്കേണ്ട തെളിവ് ഉണ്ട്.
ഇതാണ് വിശുദ്ധ ഖുർആനിലെ ആയത്ത് പഠിപ്പിക്കുന്നതെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ആയത്ത് മനസ്സിലായില്ലേ? അള്ളാഹുവിന്റെ റസൂല് ഈ ആയത്ത് സ്വഹാബികൾക്ക് ഓതി കേൾപ്പിച്ചു കൊടുക്കുന്നു. ആ സ്വഹാബികൾക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റഹ്മത്താണെന്ന്. ഏതെങ്കിലും ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചോ, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങയുടെ ജന്മദിനത്തിൽ സന്തോഷിക്കണം എന്നതിന് തെളി തെളിവല്ലേ, അങ്ങ് റഹ്മത്തല്ലേ, അതുകൊണ്ട് റബീഉൽ അവ്വൽ മാസത്തിൽ ഞങ്ങൾക്കൊരാഘോഷം സംഘടിപ്പിച്ചുകൂടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബികൾ ചോദിച്ചോ? ഒരിക്കലുമില്ല. അള്ളാഹുവിന്റെ റസൂൽ ഈ ആയത്തിൽ നിന്നത് മനസ്സിലാക്കിയിട്ടില്ല, സ്വഹാബത്ത് ഈ ആയത്തിൽ നിന്നത് മനസ്സിലാക്കിയിട്ടില്ല. എന്ന് മാത്രമല്ല, പൂർവികരായ ഖുർആൻ വ്യാഖ്യാതാക്കളും അത് മനസ്സിലാക്കിയിട്ടില്ല. ഖുർആൻ വ്യാഖ്യാതാക്കളായ ഇമാം ത്വബരി ഇങ്ങനെ രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും. ഫഇന്നൽ ഇസ്ലാം അല്ലദി, എന്താണ് ഫബിദാലിക ഫൽയഫ്റഹു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഫഇന്നൽ ഇസ്ലാം അല്ലദി ദആഹും ഇലൈഹി വൽ ഖുർആനുല്ലദി അൻസലഹു അലൈഹിം. അല്ലാഹു സുബ്ഹാനഹു വതആല ഇറക്കിക്കൊടുത്ത ഈ ഖുർആനാണ് റഹ്മത്ത്. ആ റഹ്മത്ത് കൊണ്ടാണ്, ആ ഖുർആൻ കൊണ്ടാണ് സന്തോഷിക്കണമെന്ന് പറയുന്നത് എന്ന് ഇമാം ത്വബരി രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും. ഇമാം ഖുർത്തുബി ഈ ആയത്ത് വിശദീകരിച്ചു കൊണ്ട് പറയുന്നു, ഫദ്ലുല്ലാ അൽ ഖുർആൻ, ഖുൽ ബി ഫളിലില്ലാ എന്ന് പറയുന്ന ഫദ്ല് എന്ന് പറയുന്നത് അത് ഖുർആനാണ്. വറഹ്മത്തുഹു അൽ ഇസ്ലാം, റഹ്മത്ത് എന്ന് പറയുന്നത് ഇസ്ലാമാണ്, അതുകൊണ്ട് സന്തോഷിക്കണം എന്നാണ് അബൂ സയ്യിദ് അൽ ഖുദ്രിയും അതേപോലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവും രേഖപ്പെടുത്തിയത് എന്ന് ഇമാം ഖുർത്തുബി പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. വഅൻഹുമായിലൻ, ഇവരിൽ തന്നെ ഉദ്ധരിക്കുന്ന മറ്റൊരു അഭിപ്രായം, ഫളുല്ലാഹി അൽ ഖുർആൻ വറഹ്മത്തുഹു അൻ ജഅലകും മിൻ അഹ്ലിഹി, ഖുർആനാണ് ഫദ്ല് എന്ന് പറയുന്നത്, റഹ്മത്ത് എന്ന് പറഞ്ഞാൽ അത് ആ ഖുർആനിന്റെ ആളുകളായി നിങ്ങളെ മാറ്റി എന്നതാണ് അള്ളാഹുവിൽ നിന്നുള്ള റഹ്മത്ത്, അതുകൊണ്ട് നിങ്ങൾ സന്തോഷിക്കണം എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്നാണ്. വാനിൽ ഹസൻ വല്ലഹാക്ക് വ മുജാഹിദ് വ ഖതാദ തുടങ്ങിയ പണ്ഡിതന്മാർ പറയുന്നത് ഫദ്ലുല്ലാഹി അൽ ഈമാൻ, ഫദ്ലുല്ലാ എന്ന് കൊണ്ടത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വിശ്വാസമാണ്. വറഹ്മത്തുഹു അൽ ഖുർആൻ, റഹ്മത്ത് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖുർആനാണ് എന്നാണ് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തുന്നു. എന്താണ് ഖുൽ ബി ഫദ്ലില്ലാഹി വ ബിറഹ്മതിഹി എന്ന് പറഞ്ഞാൽ? ഐ ബിഹാദല്ലദീ ജാഅഹും മിനല്ലാഹി മിനൽ ഹുദാ വദീനിൽ ഹഖി ഫൽയഫ്റഹു, അള്ളാഹുവിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഈ ഹുദ, ഈ സന്മാർഗം, അതേപോലെ തന്നെ യഥാർത്ഥ മതം, അതുകൊണ്ട് നിങ്ങൾ സന്തോഷിക്കുക എന്നാണ് ഈ പറഞ്ഞത് എന്ന് ഇമാം ഇബ്നു കസീർ രേഖപ്പെടുന്നത് കാണാൻ കഴിയും. അതേപോലെ തന്നെ ഇബ്നു അബി ഹാത്തിം, അതേപോലെ സാലബി, വാഹിദി, സംആനി, ബഗവി, റാസി തുടങ്ങിയ പണ്ഡിതന്മാർ ഒക്കെ ഇത് ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. പള്ളി ദർസിൽ പഠിപ്പിക്കുന്ന ജലാലൈനിയിൽ പോലും രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: ഖുൽ ബിഫദ്ലില്ലാഹി അൽ ഇസ്ലാം, ഫദ്ലുല്ലാ എന്ന് പറഞ്ഞാൽ അൽ ഇസ്ലാമാണ്. വബിറഹ്മതിഹി അൽ ഖുർആൻ, റഹ്മത്ത് എന്ന് പറയുന്നത് അൽ ഖുർആനാണ്, അതുകൊണ്ട് സന്തോഷിക്കണം എന്നാണ് ഈ പറയുന്നതിന്റെ അർത്ഥമെന്ന് ജലാലൈനിയിൽ പോലും രേഖപ്പെടുത്തി നമുക്ക് കാണാൻ കഴിയും. അതല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുവാൻ ഈ ആയത്ത് തെളിവാണ് എന്ന് പ്രാമാണികരായ മുഫസ്സിറുകൾ ആരും തന്നെ ഉദ്ധരിച്ചതായി നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇത് തെളിവുകൾ ജനങ്ങൾ ചോദിക്കാൻ തുടങ്ങിയപ്പോ, പ്രമാണമുണ്ടോ എന്ന് ജനങ്ങൾ ചോദിക്കാൻ തുടങ്ങിയപ്പോ ഉണ്ടാക്കിയെടുത്ത ദുർവ്യാഖ്യാനം മാത്രമാണ് ഈ ആളുകളല്ലാതെ കേരളത്തിലെ ഈ പുരോഹിതന്മാരും അതേപോലെ തന്നെ ഇവർക്ക് നേതൃത്വം നൽകുന്ന ഷിയഈ പുരോഹിതന്മാരും സൂഫി പുരോഹിതന്മാരുമല്ലാതെ പ്രാമാണികരായ ഖുർആൻ വ്യാഖ്യാതാക്കൾ ആരും തന്നെ ഈ ആയത്തിന് ഈ തരത്തിലൊരു വിശദീകരണം നൽകിയതായി നമുക്ക് കാണാൻ കഴിയില്ല. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത ഒരാചാരം ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ, അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് സ്വഹാബത്ത് കാണുകയോ പഠിക്കുകയോ ചെയ്യാത്ത ഒരനാചാരം ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ അള്ളാഹുവിന്റെ കലാമിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന പൗരോഹിത്യത്തെയാണ് നാം കാണുന്നത്. ഇത്തരം ദുർവ്യാഖ്യാനങ്ങളെ കരുതിയിരിക്കുക, അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനങ്ങളിലേക്ക് തിരിച്ചു പോവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.